കഥയും കാര്യവും കൊണ്ട് ഉത്സവം തീർക്കുന്ന ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. ഷാർജ എക്സ്പോ സെന്ററിൽ മെയ് പന്ത്രണ്ട് വരെയാണ് മേള. കലാ സാംസ്കാരിക രംഗങ്ങളിലെ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി ഊഷ്മളമായ ഭാവിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്.
കുരുന്നുകൾക്ക് അറിവിന്റെ വാതായനങ്ങൾ തുറന്നിടുന്ന ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുകയാണ്. കുരുന്നുകൾക്ക് വായനയുടെ വസന്തമൊരുക്കി ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. ഷാർജ അൽത്തവൂൺ എക്സ്പോ സെന്ററിൽ ഷാർജ ഭരണാധികാരിയും U A E supreme council അംഗവുമായ Sheikh doctor Sultan bin Muhammad അൽക്കാസിമിയാണ് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ശില്പശാലകളും കളികളുമടക്കം ആയിരത്തി നാനൂറോളം പരിപാടികൾ മേളയിൽ അരങ്ങേറും. കുട്ടികളുടെ നാടകം, കുക്കറി ഷോ, ശില്പശാലകൾ, പ്രകാശനങ്ങൾ തുടങ്ങിയവയും മേളയിൽ ഉണ്ടായിരിക്കും. എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്ന് എഴുത്തുകാരും പ്രസാധകരും എത്തുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ വർക്ക്ഷോപ്സും അതുപോലെ മറ്റ് വേരിയസ് തിയേറ്ററിക്കൽ പെർഫോമൻസുകൾ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷോസ്, റീഡിങ് പിന്നെ കോർണർ, കുക്കറി കോർണർ, അതുമാതിരി തന്നെ പുസ്തകമേള, അതുമാതിരി നമുക്ക് ഒരുപാട് ഏകദേശം പത്ത് നാനൂറോളം പബ്ലിഷേഴ്സ് എഴുപത് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇവിടെ പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ ഓഫർ ചെയ്യുന്നുണ്ട്, അതുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഈ വ്യത്യസ്തമായിട്ടുള്ള വർക്ക്ഷോപ്സ്, കോമിക് കോർണർ ഉണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഈ അനിമേഷൻ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു നമുക്കൊരു കോൺഫറൻസ്.
വായനയ്ക്കൊപ്പം നിരവധി ആക്ടിവിറ്റികളിലൂടെ പുതിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരവും വായനോത്സവത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വൺസ് അപ്പോൺ എ ഹീറോ എന്ന ആശയത്തിൽ നിരവധി വേറിട്ട പരിപാടികളാണ് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കായി കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, തുന്നൽ പരിശീലനം തുടങ്ങി ഒട്ടനവധി പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്.
Fun, and it's it's we can also learn and we can buy the the things so we can um, do it in the home.
വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതലും വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് നാല് മുതലുമായിരിക്കും പ്രവേശനം. സൗജന്യമായി മേള സന്ദർശിക്കാം. വായനയും കളികളും ആക്ടിവിറ്റികളും ഒക്കെയായി ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവം ഒരു ഉത്സവമായി മാറുകയാണ്. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം, ഷാർജ.